എല്ലാവർക്കും നമസ്കാരം. ലിബറൽ റെസ്പോൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. താലിബാൻ എന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് കേട്ടാൽ നമ്മൾ ചിരിച്ചു മരിക്കും. താലിബാൻ എന്നാൽ വിദ്യാർത്ഥികൾ. എങ്ങനെയാണ് താലിബാൻ നേതാവായ അമീർ ഖാൻ മുത്താക്കി കറങ്ങി തിരിഞ്ഞ് ഇന്ത്യയിലെത്തിയത്? അതിന് ഉത്തരം കിട്ടണമെങ്കിൽ എന്തിനാണ് ഈ താലിബാൻകാരൻ ഉത്തർപ്രദേശിലെ ദാറുൽ ഉലൂം ദേവ്ബന്ദ് എന്ന മദ്രസ സന്ദർശിക്കാൻ പോയത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. ദാറുൽ ഉലൂം ദേവ്ബന്ദ്, അതായത് ദാറുൽ ഉലൂം വിദ്യാഭ്യാസ സ്ഥാപനം എന്നതിൻ്റെ ഒരു വാക്കാണ്. ദേവ്ബന്ദ് എന്നാൽ ഡൽഹിയിൽ നിന്നും നൂറ്റി എൺപത്തിനാല് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലം. താലിബാൻ എന്ന ആശയം രൂപം കൊള്ളുന്നത് ഇവിടെയാണ്. ബുദ്ധമതം പോലെ, വേദേതിഹാസങ്ങൾ പോലെ ഭാരതമാണ് എല്ലാറ്റിൻ്റെയും ഉറവിടം. അത്ര മുഖ്യമായുള്ളൊരു ഭാരതം ഈ പ്രദേശം എന്നെല്ലാവരും ഓർക്കണം എന്ന് പൂന്താനം നമ്പൂതിരി ജ്ഞാനപ്പാനയിൽ എഴുതിയിട്ടുള്ളത് വെറുതെയല്ല, കൃത്യം കൃത്യമാണ്. ഇനി എങ്ങനെയാണ്, എന്തിനാണ് താലിബാൻ ഇന്ത്യയിൽ ഉണ്ടായത് എന്ന് ഒന്ന് നോക്കിക്കളയാം. പണ്ട് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ ബ്രിട്ടീഷുകാർക്കെതിരെ അവരുടെ ശിപ്പായിമാരെ മതം പറഞ്ഞ് പിരികേറ്റി ഒരു കലാപം നടന്നിരുന്നല്ലോ. അതിൻ്റെ നടത്തിപ്പുകാർ ഹിന്ദു സവർണർ മാത്രമായിരുന്നില്ല, ഉന്നത കുല മുസ്ലിങ്ങളും അവരോടൊപ്പം ഉണ്ടായിരുന്നു. ബ്രിട്ടീഷുകാർ ആ കലാപം ഭീകരമായി അടിച്ചമർത്തിയതിന് ശേഷം എന്തു ചെയ്യേണ്ടു ഞാൻ എൻ്റെ റബ്ബേ എന്ന് ചിന്തിച്ച് മാളത്തിൽ ഒളിച്ച മുസ്ലിം മതഭ്രാന്തന്മാർ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ പുതിയ ഒരു ഐഡിയയുമായി പൊന്തിയത് ഈ ദേവ്ബന്ദിലാണ്. അവരിൽപ്പെട്ട രണ്ട് മൗലാനമാരാണ് അവിടെ ഒരു മദ്രസ സ്ഥാപിക്കുന്നത്. മൗലാന മുഹമ്മദ് നാനോത്തി, മൗലാന അഹമ്മദ് ഗംഗോഹി. നമ്മുടെ നാട്ടിൽ വലിയ കുഴപ്പങ്ങളുണ്ടാക്കിയ കുറേ മൗലാനമാരുണ്ട്. ഖിലാഫത്തിൽ ഗാന്ധിയെ കൊണ്ടുപോയി കുടുക്കിയത് പ്രസിദ്ധരായ രണ്ട് മൗലാനമാരാണ്, അലി സഹോദരന്മാർ, മൗലാന റഹ്മത്ത് അലി, മൗലാന മറ്റെന്തോ അലി. ഇതുപോലത്തെ രണ്ട് മൗലാനമാരായിരുന്നു ഇവരും. എന്തായിരുന്നു ആ മദ്രസ സ്ഥാപിക്കുമ്പോൾ ആ മൗലാനമാരുടെ ഉദ്ദേശം? ബ്രിട്ടീഷുകാരെ ഓടിച്ച് യുണൈറ്റഡ് പ്രൊവിൻസിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കൽ തന്നെ, മുസ്ലിങ്ങളെ പോരാട്ടത്തിൻ്റെ ബാലപാഠങ്ങൾ പഠിപ്പിക്കുക. പക്ഷെ അക്കാര്യം മിണ്ടിയാൽ ആ മൗലാനമാർ ആ മദ്രസയുടെ ഭിത്തിയിൽ തന്നെ അന്നും പടമാകും. അതുകൊണ്ട് പുറത്തേക്ക് മറ്റൊരു പബ്ലിസിറ്റി കൊടുത്തു. ഇങ്ങനെ പുറത്തേക്ക് വേറൊന്ന് പറയുന്നതിനെ ഇസ്ലാമിൽ തക്കിയ എന്നാണ് പറയുക. പുറത്തേക്ക് കൊടുത്ത പബ്ലിസിറ്റികളിൽ പ്രധാനമായുള്ളത് ഞാൻ പറയാം. മുസ്ലിം സമുദായത്തിൽ ഖുറാന്റെയും ഹദീസിൻ്റെയും ശുദ്ധമായ പാഠങ്ങൾ പഠിപ്പിക്കുക. പ്രവാചകന്റെ ഹാപ്പി ബർത്ത്ഡേ ആഘോഷിക്കുന്നതിനെതിരെ ബോധവൽക്കരണം നടത്തുക. പ്രവാചകനെ കീർത്തിച്ചു കൊണ്ടുള്ള വായനകളെ നിരുത്സാഹപ്പെടുത്തുക. മൗലിദ് എന്നാണ് ഇതിനെ പറയുക.
അടുത്തത്, സൂഫി പണ്ഡിതന്മാരുടെയും സന്യാസിമാരുടെയും ചരമവാർഷികം ആഘോഷിക്കുന്നത് തടയുക, ദർഗകൾ സന്ദർശിക്കുന്നത് വിലക്കുക, ഉറൂസ് എന്നാണ് ഇതിനൊക്കെ പറയുക. ഈ രണ്ട് മൂന്ന് ഉദ്ദേശങ്ങൾ കേൾക്കുമ്പോൾ തന്നെ അറിയാമല്ലോ, പാവം കുറേ മതവിശ്വാസികൾ അവരെന്തോ തമാശകൾ കാണിച്ചു നടക്കുന്നു, അതിൽ നമ്മൾ എന്തിന് ഇടപെടുന്നു എന്ന് ബ്രിട്ടീഷുകാർ ചിന്തിച്ചു. അങ്ങനെ തന്നെയാണ് ഉണ്ടായത്. ഈ മൗലാനമാർ ഇസ്ലാമിലെ സുന്നികൾ എന്ന വകുപ്പായിരുന്നു. പക്ഷേ അവർ ഈ സുന്നികളിലെ തന്നെ തീവ്ര നിലപാടുകാർ ആയി മാറി. സാധാരണ ഇന്ത്യയിലെ സുന്നികൾ എന്ന് പറഞ്ഞാൽ കുറെ കൂടി കാറ്റും വെളിച്ചവും കടക്കാവുന്ന ഇസ്ലാമിക രീതികളാണ് പിന്തുടരുന്നത്. അവരുടെ നാല് ഇസ്ലാമിക സമ്പ്രദായങ്ങളിൽ ഹനഫി എന്ന് പറയുന്ന ഏറ്റവും സഹിഷ്ണുതയുള്ള ഒരു സ്കൂളാണ് അവരുടെ പഠിപ്പ്. എന്നാൽ ഈ മൗലാനമാർ ആ ഹനഫി രീതികളെ കുറെ കൂടി കടുപ്പിച്ച് തീവ്രമാക്കി തീവ്രവാദ രീതിയിലുള്ളൊരു മതവിദ്യാഭ്യാസം ആരംഭിച്ചു. അവിടെ പഠിക്കുന്ന കുട്ടികളാണ്, വിദ്യാർത്ഥികളാണ് താലിബാൻ. താലിബാൻ എന്നാൽ വിദ്യാർത്ഥി. അവരുടെ സ്ത്രീ വിരുദ്ധത ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ മദ്രസ തുടങ്ങുമ്പോൾ മുതൽ തന്നെ തുടങ്ങി. ഇവരുടെ ദേവ്ബന്ദ് മദ്രസയിൽ പെണ്ണുങ്ങളെ കയറ്റിയില്ല. അവരുടെ പാഠ്യപദ്ധതിയും ആശയങ്ങളും പിന്തുടർന്നുകൊണ്ട് ബ്രിട്ടീഷ് ഇന്ത്യയിൽ പിന്നെ പുതിയ പുതിയ മദ്രസകൾ അതിവേഗം സ്ഥാപിക്കപ്പെടുന്നതാണ് കണ്ടത്. എങ്ങനെയാണിത് ഇത്ര വേഗം വ്യാപിച്ചത് എന്നാണെങ്കിൽ, ഈ ദേവബന്ദിൽ നിന്നും ബിരുദം നേടിയ പണ്ഡിതന്മാർ, അതായത് ഉലാമക്കൾ, അവരുടെ സ്വന്തം നാട്ടിലേക്ക് മടങ്ങി. എന്നിട്ട് ഇതേ മാതൃകയിൽ നൂറുകണക്കിന് പുതിയ സ്ഥാപനങ്ങൾ തുടങ്ങി. സ്ത്രീ വിരുദ്ധ വിദ്യാലയങ്ങളുടെ ഒരു വലിയ ശൃംഖലയായി പിന്നീട് അത് മാറി. ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പാകിസ്ഥാനുമായി വേർതിരിഞ്ഞപ്പോൾ പാകിസ്ഥാൻ ഇവർക്ക് വളക്കൂറുള്ള മണ്ണായി. പ്രത്യേകിച്ചും പാകിസ്ഥാൻ്റെ വടക്കൻ ഭാഗങ്ങളിൽ നല്ല വളർച്ച. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ സോവിയറ്റ് യൂണിയൻ അഫ്ഗാനിസ്ഥാനിൽ അധിനിവേശം നടത്തി. അപ്പോൾ അതൊരു വലിയൊരു കാരണമായി താലിബാൻ താലിബാൻ ഉണ്ടാകുന്നതിന് മറ്റൊരു കാരണമായി ഭവിച്ചു. ഈ സോവിയറ്റ് അധിനിവേശം അവിടെ ഉണ്ടായപ്പോൾ ലക്ഷക്കണക്കിന് അഫ്ഗാൻ പൗരന്മാർ, സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ സ്വന്തം രാജ്യത്ത് നിന്നും പലായനം ചെയ്യാൻ നിർബന്ധിതരായി. ഇവരിൽ ഭൂരിഭാഗം പേരും അതിർത്തി കടന്ന് പാകിസ്ഥാൻ്റെ വടക്ക് പടിഞ്ഞാറ് അതിർത്തി പ്രദേശങ്ങളിലാണ് എത്തിയത്. അവിടെ പിന്നെ ഒരു അഭയാർത്ഥി ക്യാമ്പുകൾ ഒരുപാട് സ്ഥാപിച്ച് അവരവിടെ താമസിക്കാൻ തുടങ്ങി. ഇവരുടെ കുട്ടികൾക്ക് പഠിക്കാൻ മര്യാദയ്ക്ക് സ്കൂളുകളൊന്നും ഉണ്ടായിരുന്നില്ല. അത് ഈ ദേവബന്ദ് മദ്രസകൾക്ക് ആളെ പിടിക്കാൻ പറ്റിയ അവസരമായി. അവിടെ പഠിച്ചു വന്ന വിദ്യാർത്ഥികളാണ് പിന്നീട് താലിബാൻകാരായി മാറിയത്. ഇന്ത്യയിൽ നിന്ന് പോകുമ്പോഴേ ദേവബന്ദ് പഠന പദ്ധതിയിൽ സ്ത്രീ വിരുദ്ധത ഉണ്ടായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ ആ സ്ത്രീ വിരുദ്ധത അത് മൊത്തം ഇസ്ലാമിലുള്ളതിൻ്റെ ഒരു കോപ്പി മാത്രമായിരുന്നു. എന്നാൽ സ്ത്രീകളെ ചാക്കിലാക്കി തുളയിടലാണ് ഏറ്റവും വലിയ ലക്ഷ്യവും പദ്ധതിയും എന്ന രീതിയിലേക്ക് മാറുന്നത് മറ്റൊരു കാരണം കൊണ്ടാണ്.
മോശം രക്തം അതിലും മോശം രക്തത്തെ തിരിച്ചറിഞ്ഞ ചരിത്ര സന്ദർഭമായിരുന്നു അത്. അഫ്ഗാൻ പാക് അതിർത്തി മേഖലകളിലായി വ്യാപിച്ചു കിടക്കുന്ന പഷ്തൂൺ വാലി, അവിടുത്തെ തദ്ദേശീയരായ ജനവിഭാഗമാണ് പഷ്തൂണുകൾ. ഇവരെ ഇന്ത്യക്കാർ പൊതുവെ പത്താന്മാർ പത്താന്മാർ എന്നാണ് വിളിക്കുക. ഇവരാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നൂറുകണക്കിന് ലോറികളിൽ വന്ന് കാശ്മീരിൻ്റെ പകുതി കൊണ്ടുപോയ ടീം. ഇവരുടെ ഇസ്ലാമിക ആചാരങ്ങൾ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. പഷ്തൂൺ വാലി എന്നാണത്രേ അവരുടെ ആചാര സംഹിതയുടെ പേര്. അതിൽ ഒന്ന് രണ്ടെണ്ണം പറയാം. അപമാനിക്കപ്പെട്ടാൽ പകരം വീട്ടിയിരിക്കണം, പക വീട്ടാനുള്ളതാണ്. പ്രതികാരത്തിലൂടെ മാത്രമേ നീതി നടപ്പാകൂ. ഇതിനെ ബദൽ അഥവാ പ്രതികാരം എന്ന് പറയുന്നു. ധീരത വേണം, യുദ്ധവീര്യം പ്രകടിപ്പിക്കണം, സ്വദേശം സംരക്ഷിക്കാനുള്ള മനസ്സുണ്ടായിരിക്കണം. ഇതിനെ ടുറ എന്ന് പറയുന്നു. അടുത്തതാണ് സ്ത്രീയുടെ പരിപ്പിളക്കുന്ന ആചാരം. അതിൻ്റെ പേര് നമുസ്. സ്ത്രീകളുടെ അന്തസ്സും അഭിമാനവും എന്തു വില കൊടുത്തും സംരക്ഷിക്കണം. ഈ നമുസിനെ മുൻനിർത്തിയാണ് സ്ത്രീകളെ ചാക്കിലാക്കുന്നത്, അവരെ പഠിക്കാൻ വിടാതിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ പഷ്തൂണുകളൊക്കെ പാവങ്ങളാണ്. അവർ അവരുടെ സ്ത്രീകളെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ താലിബാനികൾ പഷ്തൂൺ മേഖലയിൽ വെച്ച് ഇവരുമായി ചേർന്ന് പലായന ജീവിതം തുടങ്ങി. അപ്പോൾ ഈ പത്താങ്കാരുടെ ആചാരങ്ങൾ നമ്മുടെ താലിബാനികൾക്ക് ഇശിപ്പിടിച്ചു. അതിലെ സ്ത്രീവിരുദ്ധമായ വശങ്ങൾ ഏറ്റവും കൂടുതൽ സ്വീകരിച്ചു. അങ്ങനെ അവർ വടക്കോട്ട് മാന്തി മാന്തി മുന്നോട്ട് നീങ്ങി അഫ്ഗാനിസ്ഥാൻ്റെ ഭരണം പിടിച്ചു. സ്ത്രീകളുടെ അപ്പാർത്തീഡ് സ്ഥാപിച്ചു. താലിബാൻ എന്ന വാക്കുപോലും വന്നത് പഷ്തൂണിൽ നിന്ന് എന്നാണ് പറയപ്പെടുന്നത്. ഇനി നമുക്ക് ഇന്ത്യയിൽ മോദിജിയുടെ അതിഥിയായി വന്ന താലിബാൻകാരനെ പിന്തുടരാം. അയാൾ ഇവിടെ ഒരു പത്രസമ്മേളനം നടത്തി. സ്ത്രീകളെ അടുപ്പിച്ചില്ല. കാരണം അയാൾ സംസ്കാരം പഠിച്ചത് പത്താംകാരിൽ നിന്നാണ്. ഈ പത്താംകാരാണ് നമ്മളിൽ നിന്നും കാശ്മീർ പകുത്തു കൊണ്ടുപോയത് എന്ന കാര്യം ധാർമ്മികതയില്ലാത്ത ഹിന്ദുത്വ രാഷ്ട്രീയക്കാരൻ ഓർത്തില്ലെങ്കിലും മതം തെന്ന് ജീവിക്കാത്ത എല്ലാ മനുഷ്യരും ഓർക്കണം. അയാൾ പിന്നീട് പോയത്, അതായത് ഈ താലിബാൻകാരൻ ഇന്ത്യയിൽ വന്ന ആ താലിബാൻ വിദേശകാര്യമന്ത്രി പിന്നീട് പോയത് യു പിയിലെ ദേവ്ബന്ദ് മദ്രസയിലേക്കാണ്. കാരണം അയാളുടെ പൂർവികർ പഠിച്ച സ്കൂളാണത്. തീവ്രവാദത്തിൻ്റെ ബാലപാഠങ്ങൾ പഠിപ്പിച്ച സ്കൂൾ. ആ മദ്രസയിലേക്ക് അയാൾ സർക്കാരിൻ്റെ അതിഥിയായി ചെല്ലുമ്പോൾ ആ ആതിഥ്യം സ്വതവേ തീവ്രവാദ മനസ്സുള്ള അവിടുത്തെ ആളുകൾക്ക് കൊടുക്കുന്ന സന്ദേശം എന്താണ്? അയാളവരെ നോക്ക് കാണാൻ വേണ്ടി തിക്കി തിരക്കുന്ന മുസ്ലിം പുരുഷന്മാരെ വീഡിയോയിൽ കാണാം. മലത്തിൽ ഈച്ച പൊതിയും പോലെ ഇയാളെ പൊതിയാൻ മാത്രം ഇയാളിൽ എന്ത് പ്രത്യേകതയാണ് ആ മുസ്ലിം പുരുഷന്മാർ കണ്ടത്? അവർ സ്ത്രീകളെ പീഡിപ്പിക്കുന്നതോ, അവർക്ക് വിദ്യാഭ്യാസം നിഷേധിക്കുന്നതോ, ആ സ്ത്രീകളെ ചാക്കിലാക്കി അടയ്ക്കുന്നതോ.
അതുമല്ലെങ്കിൽ ഇലക്ഷൻ നടത്താതെ സർവാധിപതികളായി ഭരിക്കുന്നതും പൊതുപണമെടുത്ത് സുഖ സമൃദ്ധിയോടെ ജീവിക്കുന്നതും അഫ്ഗാൻകാരെ പട്ടിണിക്കിടുന്നതും എന്താണ് ദേവബന്ദി മുസ്ലിങ്ങൾ ഇയാളിൽ കണ്ട നന്മ? ഈ ചോദ്യങ്ങൾക്ക് ഇനി പ്രസക്തിയില്ല. കാരണം മിസ്റ്റർ മോദിയും മിസ്റ്റർ ജയശങ്കറും അയാളിൽ നന്മ കണ്ട നിലയ്ക്ക് എല്ലാ ചോദ്യങ്ങളും റദ്ദ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ചൈനയുമായി സൗഹൃദത്തിലായതോടെ ഹിന്ദുത്വയുടെ ഒരു വിഭാഗം വിമർശകർ ഒതുങ്ങി. ഇപ്പോൾ താലിബാനുമായി സൗഹൃദത്തിലായതോടെ സ്ഥിരം ഇരവാദക്കാരായ മുസ്ലിം വർഗീയവാദികളും ഒതുങ്ങി. ഇപ്പോൾ കളം നിറഞ്ഞ് ആടുന്നത് ന്യായീകരണക്കാരാണ്. ന്യായീകരണക്കാർ എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രധാനമായിട്ട് ഞാൻ കാണുന്ന ആൾ ശ്രീജിത്ത് പണിക്കർ തന്നെയാണ്. താലിബാൻ നടത്തിയ പത്രസമ്മേളനത്തിൽ സ്ത്രീകളെ പങ്കെടുപ്പിക്കാത്തതിൽ ശ്രീജിത്ത് പണിക്കർ ഒരു പണത്തൂക്കം, അതായത് അതിനെ ന്യായീകരിക്കുക, സ്ത്രീകളെ പങ്കെടുപ്പിക്കാത്ത താലിബാനെ ന്യായീകരിക്കുന്നതിൽ ശ്രീജിത്ത് പണിക്കർ ഒരു പണത്തൂക്കം മുന്നിൽ തന്നെയാണ് നിന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഞാൻ അതുപോലെ അദ്ദേഹത്തിൻ്റെ വീഡിയോയിലെ ആദ്യ ഭാഗത്ത് അദ്ദേഹം പറയുന്ന വാക്കുകൾ അതേപോലെ ഞാനിവിടെ പറയുകയാണ്. ഇദ്ദേഹം ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. പത്രസമ്മേളനം നടന്നത് അഫ്ഗാൻ എംബസിയിലാണ്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ ഇന്ത്യക്ക് പ്രത്യേകിച്ച് പങ്കൊന്നുമില്ല. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ജനീവ കൺവെൻഷനിലാണ് രാജ്യങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഏത് തരത്തിലാണ് ഡിപ്ലോമാറ്റിക് മിഷനുകൾ സ്ഥാപിക്കേണ്ടത്, എംബസികളും കോൺസുലേറ്റുകളും എല്ലാം ഒക്കെ പ്രവർത്തിക്കുമ്പോൾ അവർക്കുള്ള പ്രവർത്തന അനുമതി, അതിൻ്റെ സ്വാതന്ത്ര്യം, ആ സ്ഥലത്ത് ഒരു രാജ്യത്തിനുള്ള നിയന്ത്രണങ്ങൾ ഏതൊക്കെ ഏതൊക്കെ പരിധികൾ വരെ അവർക്ക് ഇടപെടാം, ഈ എംബസി ഏത് രാജ്യത്തിൻ്റേതാണോ അതിൻ്റെ നിയമങ്ങളും നിയന്ത്രണമൊക്കെ എവിടെയാണ് നിലനിൽക്കുക എന്നീ കാര്യങ്ങളെപ്പറ്റി എല്ലാം ഈ കൺവെൻഷനിൽ ധാരണയായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ രാജ്യം ഒരു നിയമം പാസാക്കിയിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്ന എംബസികൾക്ക് ബാധകമായ നിയമമാണത്. ഈ നിയമപ്രകാരം ഈ എംബസി നിലനിൽക്കുന്ന സ്ഥലം ഇന്ത്യയുടെ പൂർണ്ണമായ പരമാധികാരത്തിൽ ഉൾപ്പെടുന്നുണ്ടെങ്കിലും അവിടെയൊക്കെ ഇന്ത്യക്കോ ഇന്ത്യയിലെ അധികൃതർക്കോ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികൾക്കോ ഇടപെടുന്നതിന് കാര്യമായ പരിമിതികളുണ്ട്. അതായത് പോലീസാണെങ്കിലും ആ എംബസിയിലേക്ക് പ്രവേശിക്കണമെങ്കിൽ അതിനുള്ള അനുമതി ആ രാജ്യം നൽകണം. അതുകൊണ്ട് തന്നെ ഒരു രാജ്യത്തിൽ ഒരു രാജ്യത്തിൻ്റെ എംബസിയിൽ അവർ നടത്തുന്ന പ്രവർത്തനങ്ങൾക്കൊന്നും തന്നെ ആ രാജ്യത്തിൻ്റെ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസികൾക്ക് കാര്യമായ പങ്കൊന്നുമില്ല. അതാണ് ഈ നിയമത്തിൻ്റെ കാര്യമായ പ്രത്യേകത. അതുകൊണ്ട് അഫ്ഗാനിസ്ഥാൻ്റെ താല്പര്യങ്ങൾക്ക് അനുസരിച്ച് അവരുടെ വിദേശകാര്യമന്ത്രി ഒരു പത്രസമ്മേളനം നടത്തുമ്പോൾ അതിലാരൊക്കെ പങ്കെടുക്കണം, ആരൊക്കെ പങ്കെടുക്കണ്ട, എന്തൊക്കെ തരത്തിലുള്ള ജെൻഡർ ഡിസ്ക്രിമിനേഷൻ അവിടെ വേണമോ വേണ്ടയോ, ഇക്കാര്യത്തിൽ ഒന്നും തന്നെ ഇന്ത്യൻ സർക്കാരിന് ഇടപെടാനായി സാധിക്കില്ല.
താലിബാൻ്റെ വിവാദമായ പത്രസമ്മേളനം നടന്നത് വെള്ളിയാഴ്ചയാണ്. അതിനെപ്പറ്റി പത്രങ്ങളിൽ വന്ന വാർത്ത കേട്ടപ്പോൾ തന്നെ താലിബാൻ വിദേശകാര്യമന്ത്രിയുടെ കാല് വിറച്ചു. ഈ താലിബാൻ പുള്ളി ഞായറാഴ്ച വീണ്ടും പത്രസമ്മേളനം വിളിച്ചു. അതിൽ സ്ത്രീകളെ പങ്കെടുപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, മുമ്പ് പറ്റിയത് ഒരു ടെക്നിക്കൽ മിസ്റ്റേക്കാണ്. അപ്പോൾ ഈ ശ്രീജിത്ത് പണിക്കർ ഇതുവരെ നീട്ടി വലിച്ചു പറഞ്ഞതൊക്കെ എന്തായി? ഉളുപ്പ് എന്ന ഒരു സാധനം ഉണ്ടോ ഈ സുഹൃത്തുക്കൾക്ക്? ഒരു പാർട്ടിയുടെ ഭാഗമായി നിന്നുകൊണ്ട് ആ പാർട്ടിക്ക് ദോഷമായി വരുമെന്ന് തോന്നുന്ന കാര്യങ്ങൾ മുഴുവൻ ഉള്ള അറിവ് വെച്ച് ന്യായീകരിക്കുകയാണ്. എന്തൊരു കഷ്ടമാണ്, എന്തൊരു അവസ്ഥയാണ് ഇവരുടേത്. ഇവരുടെ ദേശീയ നേതാക്കൾ ഈ വിഷയത്തിൽ ഒരക്ഷരം മിണ്ടിയില്ല. അവർ ബുദ്ധിപൂർവം നിഷ്പക്ഷത പാലിച്ച് മിണ്ടാതിരുന്നു. രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിച്ചത് ഇവരാണ്. എനിക്ക് ഈ പണിക്കർ സ്നേഹിതനോട് പറയാനുള്ളത്, നിങ്ങൾ സ്വതന്ത്ര ചിന്ത എന്താണെന്ന് പഠിക്കണമെന്നാണ്. അതിൻ്റെ ഒരു സുഖം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മളെക്കാളും നിലവാരമില്ലാത്ത നേതാക്കൾക്ക് വേണ്ടി നമ്മൾ എന്തുകൊണ്ട് സംസാരിക്കരുത് എന്ന് നിങ്ങൾക്ക് അപ്പോൾ മനസ്സിലാവും. ആ അതുകൊണ്ട് അദ്ദേഹത്തെ ഞാൻ ആ മേഖലയിലേക്ക് ക്ഷണിക്കുകയാണ്. നന്ദി, നമസ്കാരം.